ചാരായവും കോടയുമായി മധ്യവയസ്കനും യുവാവും എക്സൈസിന്റെ പിടിയിലായി. യുവാക്കളോടൊപ്പം സ്വന്തം ജന്മദിന ആഘോഷത്തിനായി വാറ്റുചാരായമുണ്ടാക്കിയ വിജയപുരം മരങ്ങാട്ടിൽ ജോസഫ് പത്രോസ്, അയൽവാസിയായ കൊച്ചുപറമ്പിൽ വീട്ടിൽ മനു മനോജ് എന്നിവരെയാണ് Kottayam Excise Special Squad arrest ചെയ്തത്. ഇവരിൽ നിന്നും ഒരു ലിറ്റർ ചാരായവും നാൽപ്പത് ലിറ്റർ വാഷും മൂന്ന് ലിറ്റർ സ്പെൻഡ് വാഷും പിടിച്ചെടുത്തു. വീടിന്റെ അടുക്കളയിൽ കുക്കറിൽ ചാരായം നിർമ്മിച്ച് കുപ്പിയിൽ ചൂടോടെ ശേഖരിക്കുമ്പോഴാണ് ഇവർ പിടിയിലായത്. ചെറുപ്പക്കാരോടൊപ്പം ചങ്ങാത്തത്തിലായ മധ്യവയസ്കനായ പ്രതിയുടെ വീട്ടിൽ ലഹരി ഉപയോഗവും പാതിരാത്രിയിൽ അയൽക്കാർക്ക് ശല്യമുണ്ടാക്കുന്ന തരത്തിൽ നൃത്തവും പാട്ടും പതിവായിരുന്നു. നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് എക്സൈസ് നടത്തിയ റെയ്ഡിലാണ് പ്രതികൾ പിടിയിലായത്. ഇവർ ചാരായം വാറ്റി കുപ്പികളിലാക്കി വിൽപ്പനയും നടത്തിയിരുന്നു. സംഘത്തിലുൾപ്പെട്ട കൂടുതൽ ആളുകൾക്കായി അന്വേഷണം തുടരുകയാണെന്ന് എക്സൈസ് അറിയിച്ചു. റെയ്ഡിൽ വിനോദ്, പ്രിവന്റീവ് ഓഫീസർമാരായ ബൈജു മോൻ K C, Vinod K N, Rajesh S, Nifi Jacob, Arun V Nair, civil excise ഓഫീസർമാരായ അനീഷ് രാജ്, പ്രശോഭ് കവി, ശ്യാം ശശിധരൻ, വനിതാ civil excise officer Dhanyamol M P, excise driver Anil K എന്നിവർ പങ്കെടുത്തു.